ഓരോ വീടുകളിലും അത്യാവശ്യം വേണ്ട ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ വകഭേദങ്ങൾ മാർക്കറ്റിലുണ്ട്. നല്ല വില കൊടുത്ത് മാത്രമേ അത് വാങ്ങിക്കാൻ കഴിയുള്ളൂ. എന്നാൽ നമുക്ക് ഇത് കുറച്ച് എക്കണോമിക്കലായിട്ട് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ എക്കണോമിക്കലായിട്ട് വിൽക്കുകയും ചെയ്യാൻ പറ്റും. കാരണം അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ നല്ല രീതിയിൽ പോകുന്നതാണ്. അങ്ങനെ ഒരു പ്രോഡക്റ്റ് സ്വന്തമായിട്ടുണ്ടാക്കി പാക്ക് ചെയ്ത് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കടകളിൽ എത്തിച്ച് വിൽക്കുന്ന ഒരു രീതിയാണ് എന്നിവിടെ പറയുന്നത്. പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽ ആണ് മെയിൻലി പറയുന്നത്. അതെങ്ങനെ ഉണ്ടാക്കാം, എന്താണ് ആ പ്രോഡക്റ്റ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അതിന് വേണം, എന്തൊക്കെ അനുപാതമാണ് വേണ്ടത്, എന്താണ് അതിൻ്റെ പ്രോസസ്സിങ്, ഇതൊക്കെയാണ് കൃത്യമായിട്ട് ഇവിടെ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സൂപ്പർ മെറ്റൽ പോളിഷാണ്. എന്താണ് ഈ സൂപ്പർ മെറ്റൽ പോളിഷ്? നമ്മുടെ പിത്തള പാത്രങ്ങൾ, നമ്മുടെ ചെമ്പ് പാത്രങ്ങൾ, ഇല്ലെങ്കിൽ നമ്മുടെ ഓട് പാത്രങ്ങൾ, ഓട് കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ കാണും. ഇവയൊക്കെ വിളക്കുകൾ, കിണ്ടികൾ, അങ്ങനെ ഒത്തിരി ഉണ്ടല്ലോ. ഇവയൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മനോഹരമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പോളിഷാണ് സൂപ്പർ മെറ്റൽ പോളിഷ്. എന്താണ്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്? നമുക്ക് ആദ്യം വേണ്ടത് ഗ്ലാസ് പൗഡറാണ്, നാനൂറ് ഗ്രാം വേണം. പിന്നെ വേണ്ടത് ആക്സിലിക് ആസിഡാണ്, നൂറ് ഗ്രാം വേണം. പിന്നെ വേണ്ടത് സ്വീറ്റ് ഓയിൽ വേണം, നൂറ് ഗ്രാം. പെട്രോളിയം ജെല്ലി വേണം, നൂറ് ഗ്രാം. റെസൈൻ വാക്സ് വേണം, അൻപത് ഗ്രാം. ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കെമിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇവയെല്ലാം ചേർത്ത് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് തീ കത്തിച്ച് അതിൻ്റെ മുകളിലേക്ക് അതിന് വേണ്ടുന്ന യോജിച്ച പാത്രം വെച്ച് അതിലേക്ക് ഇവ ഓരോന്നോരോന്നായിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുത്ത് തണുപ്പിച്ച് ടിന്നുകളിൽ നിറയ്ക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ചെയ്യുമ്പോൾ ആദ്യം ട്രൈ ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കണം. അത് എവിടെയാണ് കെമിക്കൽ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവരോട് കൃത്യമായിട്ട് ചോദിക്കുക. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുക, അവരെ കണ്ട് പഠിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത് സ്വല്പം ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് ഈ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.